Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചൊരു EVENING VLOG എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം 4:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ആദർശേട്ടനും കൂടിയിട്ട് നല്ല മഴയുണ്ട്, ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് കറങ്ങാൻ പോവാന്ന് വിചാരിച്ചു. മഴയൊക്കെ കൊണ്ടിട്ട് ആദർശേട്ടൻ അവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദർശേട്ടനെ ആമയ്ക്ക് ഫുഡ് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി എന്തായാലും ഇങ്ങോട്ട് എത്തുമ്പോൾ ഇരുട്ടാവും. അപ്പോൾ അതിനൊക്കെ മുന്നേ ആമയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് സെറ്റായിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഇറങ്ങാണ് ഗൈസ്. ഞാൻ കാറിൻ്റെ കീടത്തിൻ്റെ കാറിൻ്റെ ഉള്ളിലാണ് എൻ്റെ കുടയുള്ളത്. അപ്പോൾ കുട എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം നമ്മൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഫോൺ നനയൂലോ. അപ്പോൾ ഓൾറെഡി നമ്മൾ നനഞ്ഞില്ലെങ്കിലും നമ്മുടെ ഫോൺ നനയാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കുടയൊക്കെ എടുത്തിട്ട് ബാഗിലേക്ക് വെക്കട്ടെ കേട്ടോ. ഗൈസ്, നമ്മൾ നമ്മുടെ തണ്ടർബേർഡുമേ കേട്ടോ പോണത്.
ഹെൽമെറ്റ് വേണ്ട, ഹെൽമെറ്റ് വേണ്ട.
വേണം കൊട്ടി തരുമോ? കൊട്ടു കൊട്ടു. ഗൈസ്, നല്ല മഴ പെയ്തു തുടങ്ങിട്ടോ. എന്തായാലും നമ്മൾ എന്തായാലും ഇന്ന് പോയിരിക്കും. കോട്ട് ഞങ്ങൾക്ക് പോകുമ്പോ വാങ്ങിക്കണം, ഞങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഇല്ല. ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിട്ടോ. കണ്ടോ, എന്റെ ഡ്രസ്സിൽ നൈസായിട്ട് എവിടെയോ പോയി ചാടിയതാണ്. അപ്പോ കറിയായി. മഴ പെയ്യുന്നുണ്ട്, നമുക്ക് ഇനി കോട്ട് വാങ്ങിക്കണം.
അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടോ. നമ്മൾ ആദ്യം ചെറുപ്പേ പോയിട്ട് നമുക്ക് കോട്ട് വാങ്ങിക്കണമായിരുന്നു. അത് വാങ്ങിച്ചിട്ടാണ് പോണേ. അപ്പോൾ നന്നായി മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ചെറുപ്പ സെൻറ്ററിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ചും കൂടി മേലെ ചെറുപ്പ പോയിട്ടായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഫാൻസിയിൽ അവിടെ ഇത് സ്കൂൾ ബുക്കും അതുപോലെ തന്നെ ബാഗും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ അവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത് നല്ല കളർഫുള്ളായിട്ടുള്ള കോട്ടോളായിരുന്നു കേട്ടോ. ആദ്യം നമ്മളൊരു മഞ്ഞ എടുത്തു. പിന്നെ കവറിൻ്റെ പുറത്തിന് ഒരു പച്ച കളർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് പച്ചയാവും വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ വീണ്ടും നോക്കിയപ്പോൾ അത് നീലയായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ അത് അവിടെ തന്നെ വെച്ചിട്ട് മഞ്ഞൊക്കെ എടുത്തു കേട്ടോ.
ഹെൽമെറ്റ് ഊരണോ? ഹെൽമെറ്റ് ഊരണോ?
ഇന്നലത്തെ ഷോർട്സിൽ ചേച്ചി കമന്റ് ഇട്ടിട്ടുണ്ടായിട്ടോ, നമ്മൾ ബാഗ് ഇട്ടതിന് ശേഷം വേണം കോട്ട് ഇടാന്ന്.
ബോധം വേണം കുറച്ചൊക്കെ.
ഞാൻ അങ്ങനെ തന്നെയാണ് ഇട്ടിട്ടുണ്ടായത്. പക്ഷെ നമ്മൾ ഇടയ്ക്കൊക്കെ എൻ്റെ ബാഗിൻ്റെ സംഭവം ഉണ്ടല്ലോ, ഒരു കുളത്തുണ്ടാവില്ല, അതിങ്ങനെ ഊരിപ്പോന്നു. പിന്നെ അത് ഞങ്ങൾ വലിച്ചെടുത്തിട്ട് നമ്മുടെ കോട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടാണ് വണ്ടിയിലൊക്കെ പോയായിരുന്നത് കേട്ടോ. അപ്പം പിന്നെ വീഡിയോസൊക്കെ എടുക്കാൻ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാൻഡും കോട്ടയും ഒക്കെ ഇങ്ങനെ മഴ പെയ്യും, മഴയൊന്ന് കുറയുമ്പോൾ ഞാൻ വേഗം കുട എടുക്കും, പിന്നെ ഫോൺ എടുക്കും. അങ്ങനെയാണ് ഞാൻ വീഡിയോസ്
എടുത്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ മഴ ഇതേ ഞാൻ എങ്ങനെയൊക്കെയോ സംഭവം കോട്ടൊക്കെ വലിച്ചു വാരി സെറ്റാക്കി ഇട്ടു കേട്ടോ. പിന്നെ ഇത് ഇട്ടപ്പോൾ എനിക്ക് വൻ കോമഡി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്നെ കണ്ടിട്ട് ഞാൻ കുറേ ചിരിച്ചു കേട്ടോ. പിന്നെ ഇത് ആദർശേട്ടൻ ഇടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ ഈ മഞ്ഞ കളർ എടുത്തിട്ടുണ്ടായിരുന്നത്, ഞാൻ ചുമപ്പ് കേട്ടോ.
ഇതുണ്ടാവും.
ഇത് ഭയങ്കര പക്കാ സോഫ്റ്റാ.
നമ്മളല്ലെങ്കിലും വെറൈറ്റി അല്ലേ? തല ഉള്ളിൽ കൂടെ എടുക്കണം.
കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എന്നെ എനിക്ക് നിൽക്കണ്ട.
രസമുണ്ടോ? അയ്യോ, അച്ചാട്ടലിച്ചിന്റെ വീടിന്റെ റോഡൊന്നും കാണാനില്ലേ? അത് ഒന്ന് സ്ലോ ആക്കിയേ. Okay done. നമ്മുടെ കുറ്റിക്കടവ് പാലം. വെറുതെ
നമ്മൾ പോണ വഴിക്കൊക്കെ മിക്ക സ്ഥലത്തും വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എங்கிട്ടാ പോണേന്ന് എനിക്ക് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നത് നമ്മുടെ ഇരുവഴിഞ്ഞിപ്പുഴയില്ലേ, അവിടേക്ക് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദർശേട്ടൻ മഴയത്ത് വെച്ചിട്ട് പെട്രോൾ അടിക്കുന്ന സ്ഥലത്ത് കൂടെ വെള്ളം കയറിയിട്ട് ഇവിടെ വണ്ടി ഇടയ്ക്ക് ഓഫാവും. അപ്പോൾ നമ്മൾ നമ്മുടെ സങ്കേതം റോഡുണ്ടല്ലോ, അപ്പോൾ അതിനെ പോണ അവിടെയൊക്കെ വെള്ളം കയറിയേക്കാണ്. അപ്പോൾ അവിടേക്ക് പോകാൻ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, കാരണം നമ്മളെപ്പോഴും പോണ സ്ഥലമാണ്. പക്ഷേ ആ സ്ഥലം കാണാൻ കുറേ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നിറച്ച ആൾക്കാർ ഐസ്ക്രീം വണ്ടിയും അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ഫുൾ തിരക്കാണ് കേട്ടോ. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ നൈസായിട്ട് അഭിച്ചേണ്ട വീട്ടിൽ കയറി. അവിടെ മുറ്റത്തൊക്കെ നിറച്ചിങ്ങനെ വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
സെറ്റാക്കിയത് ഞാൻ റൗണ്ട്.
എടാ
ഇതേതാ രണ്ട് സാധനം? ഇതെന്താ സാധനം? കുടിക്കോടാ.
ആരും പേടിപ്പിക്കണ്ട.
അമ്മേനൊന്ന് വൈറലാക്കി തരണേ. അമ്മേനൊന്ന് വൈറലാ. അമ്മ അങ്ങോട്ട് വാ, സൂം ചെയ്യട്ടെ, വാ.
എടാ വാടാ കേറ്.
എടാ
ഇല്ല, ഇവിടെ.
നമ്മളവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ. നമ്മൾ പോണ വഴിക്കൊക്കെ വെള്ളം കയറിയപ്പോൾ അഭിച്ചേണ്ട വേണ്ട അതിനെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കയറിയത് കേട്ടോ അവിടെ. അങ്ങനെ പോണ വഴിക്ക് നമുക്ക് നല്ല മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മാക്സിമം നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. കാരണം ഇപ്പോൾ പോണത് സേഫ് ആണോ എന്ന് ചോദിച്ചാൽ അധികം സേഫ് ഒന്നുമല്ല. കാരണം മരങ്ങളൊക്കെ ഈ മുക്കത്തൊക്കെ കുറേ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ എന്താ കറണ്ട് കമ്പി, അതൊക്കെ നമുക്ക് കുറച്ച് പേടിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി ജസ്റ്റ് ഒന്ന് വെറുതെ ഇറങ്ങിയതാണ്. സംഭവം അടിപൊളിയല്ലേ, വെറുതെ മഴയത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നനഞ്ഞിങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. അതും നമ്മൾ അത്ര ലോങ് ഒന്നുമില്ല, നമ്മുടെ ചുറ്റുമായിട്ടുള്ള ഓരോ സ്ഥലങ്ങളും ഞാൻ കുറേയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഇരുവഴിഞ്ഞി പുഴയ്ക്കൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. എനിക്ക് ഭയങ്കര, ഞാൻ മറ്റേ സിനിമയൊക്കെ കണ്ടിട്ട് നമ്മുടെ എന്ന് സ്വന്തം മൊയ്തീനൊക്കെ കണ്ടിട്ട് ഈ പുഴയോടൊക്കെ എനിക്ക് ഭയങ്കര എന്തൊക്കെയോ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദർശേട്ടനും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. കുറേ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അവിടേക്ക് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല ഗൈസ്. ഇവിടെ നമ്മുടെ അവിടെ കുറേ പാലങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഊർക്കടവ് പാലം, ചെട്ടിക്കടവ്, പിന്നെ കുറ്റിക്കടവ്, അങ്ങനെ കുറേ പാലങ്ങളുണ്ട്. നമ്മൾ ഊർക്കടവൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ മഴയത്തും നല്ല വെള്ളമൊക്കെ പോകുമ്പോൾ അവിടെ ഫുൾ ചായ, ചായക്കടി, ചായ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ ആരുടെയൊക്കെയോ ഒരു യൂട്യൂബ് ചാനൽ മുന്നേ കണ്ടിട്ടുണ്ട്, നമ്മുടെ ഇങ്ങനെ ഈ മറ്റേ ഇരവഴിഞ്ഞിപ്പുഴയുടെ അവിടെ ഇങ്ങനെ ഒരു നമുക്ക് ഇരിക്കാൻ പറ്റിയ സ്പേസിലൊക്കെ ഒരു സംഭവം. പക്ഷെ അത് എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നല്ല മഴ പെയ്യണോണ്ട് നമുക്ക് പിന്നെ അത് അന്വേഷിച്ച് പിടിച്ച് നോക്കാനുള്ള ടൈമും ഇല്ല, ഇരുട്ടായി തുടങ്ങി. അത് കാരണം നമുക്കത് നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമുക്കൊരു ദിവസം ഇറങ്ങണം വെറുതെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവിടെ നല്ലൊരു സ്ഥലമൊക്കെ തന്നെയാണ്. ഞാൻ കുറേ പേരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മളിവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് അറിഞ്ഞപ്പോൾ തിരിച്ചു പോകുന്നുണ്ടോ. ഈ മുളയുടെ സംഭവം ഉണ്ടല്ലോ, അവിടെ കുറേ ഇരിക്കാനൊക്കെ കുറച്ച് സ്പേസ് ഉണ്ട് ഇത്ര. ഇവിടെ നല്ല അടിപൊളിയാണ്. പക്ഷെ മഴ പെയ്യണ കാരണമൊക്കെ ഇരുട്ടായതുകൊണ്ടും പാമ്പിനൊക്കെ നമ്മൾ പേടിക്കണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അത് അവിടെ നിന്ന് ഇറങ്ങിയില്ല, നമ്മൾ നേരെ വിട്ടു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ആദർശേട്ടനെ നേരെ കൊണ്ടുപോയി. ഇത് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ സാഡായപ്പോൾ പിന്നെ ചേട്ടൻ പറഞ്ഞു ഒരു സ്ഥലം കാണിച്ചു തരാൻ പറഞ്ഞിട്ട് പിന്നെ പോയത് ദൃശ്യേച്ചിട്ടൊക്കെ സേവ് the date എടുത്തൊരു അമ്പലമുണ്ട്, തൃക്കടമണ്ണ ശിവക്ഷേത്രം. അപ്പോൾ അവിടെ ഇങ്ങനെ മഴക്കാലമായ അമ്പലം ഫുള്ള് വെള്ളത്തിൽ മൂടുത്രേ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് അമ്പലമൊക്കെ മൂടി ഫുൾ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങൊന്നും ചെയ്തില്ല, കാരണം ഇരുട്ടായിട്ടുണ്ടായിരുന്നു, ഒരു 6:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ട് കേട്ടോ. ഇത് റോഡാണോ? അങ്ങോട്ട് പോകാനുള്ള റോഡാണോ?
ഇവിടെ നിന്ന് ഇതിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വഴിയൊക്കെ ഇവിടെ അങ്ങോട്ട് ഇത് പുഴയാണ്. ആ കാണുന്ന പുഴയല്ലേ നമ്മള്?
ആ.
ആ പുഴ അതിലങ്ങനെ ചെറിയ രീതിക്ക് പാസ് ചെയ്ത് പോകും.
അപ്പൊ ഈ അമ്പലത്തിലേക്ക് എങ്ങനെ ആൾക്കാർ പോവാ?
ഇനി വെള്ളം വന്നു കഴിഞ്ഞാൽ പോയില്ല. അല്ലാണ്ട് ഇവിടെ നമ്മൾ ചെറിയ പാലുണ്ടാവും, കുഞ്ഞു പാലുണ്ടാവും.
ആ ആ. ഞാൻ പറഞ്ഞില്ല 5 മണിക്കാകുമ്പോ വന്നേക്കില്ലേ. ഗൈസ്, ഞങ്ങളിപ്പോ ഇവിടെ ഇരുട്ടായി. ഞങ്ങള് വരുമ്പോ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത്ര ലേറ്റ് ആയിട്ടില്ല, പക്ഷെ മഴക്കാലമായോണ്ട് പെട്ടെന്ന് ഇരുട്ടായി. അപ്പൊ എന്തായാലും ഞങ്ങൾ വേറൊരു ദിവസം നല്ല ഇരുട്ടാവാത്ത സമയത്ത് ഞങ്ങൾ വന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ല അടിപൊളി സ്പേസാ.
വെള്ളത്തുനിന്ന് കയറി.
ആദർശേട്ടന് ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലാട്ടോ അത്.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ വേഗം തന്നെ ഇറങ്ങിട്ടോ. അപ്പോൾ മഴ അങ്ങനെ ചാറി തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലാച്ചെങ്കിൽ കൊടയും ബാഗും ഒക്കെ ആകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് പുറത്തേക്ക് എടുക്കും, അതേപോലെ ഞങ്ങളുടെ ഉള്ളിലേക്ക് എടുത്തേക്കും.
നമുക്കൊരു സ്ഥലത്ത് തൊഴാൻ കേട്ടോ.
അങ്ങനെ നമുക്ക് ഭ്രാന്ത് വരും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളവിടുന്ന് ഇറങ്ങി. നമ്മുടെ വണ്ടി സ്റ്റാർട്ടാവേണ്ട കാര്യമാണ് നമുക്ക് കുറച്ച് പേടിയില്ല കേട്ടോ. വെള്ളം അങ്ങനെ കുലുക്കി കൊടുത്ത സംഭവം സെറ്റാവും, വെള്ളം ഇറങ്ങിയിട്ട്. അങ്ങനെ നമ്മളിത് കുറേ സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങിയും കയറിയിട്ടൊക്കെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ സങ്കേതമൊക്കെ വെള്ളത്തിൽ മുങ്ങിയ കാരണം നമ്മൾ ചാത്തമംഗലം വഴിയായിട്ട് തിരിച്ച് വീട്ടിൽ പോകണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ആദർശേട്ടൻ പറയുന്ന നല്ല അടിപൊളി ബോട്ടി കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകുന്നു. അപ്പോൾ നമ്മുടെ വീട് ഇത്രയുള്ളൂ. ബൈ.